All Kerala Gold and Silver Merchants Association സംസ്ഥാന സമ്മേളനം നടന്നു. റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
All Kerala Gold and Silver Merchant Association സംസ്ഥാന സമ്മേളനം നടന്നു. സംസ്ഥാന സമ്മേളനം റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണ വ്യാപാര മേഖല നേരിടുന്ന പ്രതിസന്ധികൾ നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് റോജി എം ജോൺ എംഎൽഎ പറഞ്ഞു. സ്വർണ്ണ വ്യാപാര മേഖലയുടെ വാർഷിക വിറ്റവരവും നികുതി വരുമാനവും വെളിപ്പെടുത്തില്ലെന്നുള്ള ജിഎസ്ടി വകുപ്പിന്റെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും എംഎൽഎ പറഞ്ഞു.
മുൻ വർഷങ്ങളിലൊക്കെ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായ വലിയ പങ്കാളിത്തവും ആണ് ഇത്തവണത്തെ ഈ സമ്മേളനത്തിലും എക്സിബിഷനിലും കാണുന്നത്. അത് ഓരോ വർഷം കഴിയുന്തോറും ഈ കെജിഎസ്എംഎയുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഈ എക്സിബിഷനും കൂടുതൽ കൂടുതൽ അത് വിജയകരമായി വരുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഇന്ന് ഇവിടെ കാണുന്ന ഈ വലിയ ജനപങ്കാളിത്തം. നമുക്കറിയാം, ആഭരണ നിർമ്മാണ വ്യവസായ മേഖലയിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സാധ്യതകളുണ്ട്. ക്യാപിറ്റ ഗോൾഡ് കൺസംഷൻ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉള്ള സംസ്ഥാനമാണ് നമ്മുടേത്. ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് അസോസിയേഷനും അതുപോലെ തന്നെ ഈ എക്സിബിഷനും സംഘാടകരുമൊക്കെ എടുക്കുന്ന പ്രത്യേക എഫേർട്ടിനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇവിടെ പറഞ്ഞ ഒരു കാര്യം വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്ക് കേരളത്തെ സംബന്ധിച്ച് സമ്പൂർണ്ണ ഹാൾമാർക്കിംഗ് സംസ്ഥാനമായി കേരളത്തെ മാറ്റുവാനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണവും ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമവും ഒന്നുകൊണ്ട് മാത്രം അത് സാധ്യമായതാണ്. മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ ഏത് വ്യവസായ മേഖലയിലായാലും ഏത് തൊഴിൽ മേഖലയിലായാലും നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അനുഭവപ്പെടുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. അത് ഇപ്പോ GST വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് BISുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലീഗൽ മെട്രോളജിയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കാം, വിവിധ പോലീസിംഗ് സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സുഗമമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഓരോ കാലഘട്ടത്തിന്റെയും ആവശ്യമാണ്. ആ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഭരണ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവരുടെ ഭാഗത്തു നിന്ന് ആവശ്യമായ ഇടപെടലുകൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇത്തരം വിഷയങ്ങൾ ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ വരുമ്പോൾ അത് ബന്ധപ്പെട്ട തലങ്ങളിൽ ഉന്നയിക്കുവാനും അവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ വ്യവസായ മേഖല ഏറ്റവും നല്ല നിലയിൽ സുഗമമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സുഗമമായ ഒരു പാത ഒരുക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങളാൽ സാധിക്കുന്ന എല്ലാ ഇടപെടലുകളും നടത്താനായിട്ട് ഞങ്ങളൊക്കെ എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 3 മാസങ്ങളായിട്ടല്ല, 30 വർഷങ്ങളായി തന്നെ, അല്ലെങ്കിൽ 80 വർഷത്തെ പാരമ്പര്യം പറയുന്ന നമ്മുടെ സംഘടന ഇന്നേ വരെ കാഴ്ചവെക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമൂഹത്തിന് എന്താണ് വേണ്ടത്? ഈ സമൂഹത്തെ എങ്ങനെയാണ് നമ്മൾ നമ്മോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടത്? അത് പഠിച്ച് അത് പ്രാവർത്തികമാക്കുന്ന ഒരു രീതിയാണ് നമ്മൾ അവലംബിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യമേ ഇതിന്റെ യോഗങ്ങളിലൊക്കെ തിരുവനന്തപുരം മുതൽ കാസർകോട്ട് വരെയുള്ള യോഗങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഒരിക്കലും ഒരു സമ്പന്നനായ വ്യാപാരിയോ സമ്പന്നനായ പ്രസിഡന്റോ അല്ല. ഞാനൊരു സാധാരണ പ്രവർത്തകനായി ആരംഭിച്ച് 45 വർഷങ്ങൾക്ക് മുമ്പ് കൊടുവള്ളിയിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് സംഘടനയുടെ ഔന്നത്യത്തിലെത്തിയിരിക്കുന്ന ഒരു സാധാരണ പ്രവർത്തകനാണ്. ഒരു സാധാരണ പ്രവർത്തകനായി നിൽക്കാനാണ് എനിക്ക് അന്നും ഇന്നും എന്നും ആഗ്രഹം. ഞാൻ നിങ്ങൾ കൂടിയാണ്, നിങ്ങളിൽ ഒരുവനാണ്. ഒരു കോട്ടിന് പകരം 100 കോട്ടുകൾ ഇന്ന് വരെ ഞാൻ അടിനിരത്തിയിരിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറയാം. ഈ സമൂഹത്തിന് ആവശ്യമുള്ളത് ഭരണസിരാകേന്ദ്രങ്ങളിൽ നിന്ന് നേടിയെടുക്കാൻ നമ്മളെ കൊണ്ടാവുന്നതെല്ലാം ചെയ്യും എന്ന് നമ്മൾ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുക. എല്ലാ രംഗങ്ങളിലും കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇവിടെ വിവിധ സെഷനുകൾ നടന്ന യോഗങ്ങളും സെമിനാറുകളും നമുക്കതാണ് പറഞ്ഞു തന്നത്. അവർക്ക് ആവശ്യമുള്ളത് എന്താണ്? 2.5% ലോണ് സ്വർണ്ണ വ്യാപാരികൾ ലഭ്യമാക്കുന്ന ഒരു പദ്ധതി ഇന്നലെ ഇവിടെ അനാവരണം ചെയ്തു, നിങ്ങളിലേക്ക് എത്തിച്ചു. ഇന്ന് രാവിലെ മുതൽ ചെറു പൂരങ്ങളായാണ് എൻ്റെ പ്രിയപ്പെട്ട യൂണിറ്റിലെ അംഗങ്ങൾ കൂട്ടം കൂട്ടമായി എത്തിയിരിക്കുന്നത്. ഓരോ പൂരത്തിനെയും വലിയ പൂരങ്ങൾ സ്വീകരിക്കുന്നത് പോലെ നമ്മളവിടെ സ്വീകരിച്ചിരുത്തി ചായ കൊടുത്തുകൊണ്ട് എല്ലാവരോടും പറഞ്ഞു എക്സിബിഷൻ കണ്ട് ഹാളിലേക്ക് വരണമെന്ന്. ഇവിടെ നടക്കുന്നത് ഒരു വലിയ പൂരമാണ്. ഈ പൂരത്തിന്റെ ആരംഭം നിങ്ങൾക്ക് നേരത്തെ കണ്ടു കഴിഞ്ഞു. ആ ആരംഭത്തോടു കൂടിയാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നതും.
ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ സ്വാഗതം പറഞ്ഞു.
ഈ സമ്മേളനവും ഈ എക്സിബിഷനും വിജയിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ 10 ദിവസമായി യുണൈറ്റഡ് എക്സിബിഷൻസിന്റെ 600ഓളം തൊഴിലാളികളാണ് ഇതിനുവേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. 6000 തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ സംസ്ഥാനത്ത് പുതുതായി സൃഷ്ടിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒട്ടേറെ നിർമ്മാതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് ഒരു ആഭരണ പ്രദർശനവും സമ്മേളനവും മാത്രമല്ല, പുതിയ പുതിയ അറിവുകൾ പകരുന്ന ഒരു നോളജ് ഹബ്ബായി ഇതിന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതുപോലെ ഇന്ത്യയിലെ എല്ലാ ബാങ്കിങ് മേധാവികളും പങ്കെടുത്ത ഗോൾഡ് മെറ്റൽ ലോണിനെ കുറിച്ചുള്ള സെമിനാർ ഇന്നലെ സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ GST, അത് Bureau of Indian Standards, legal metrology, police recovery തുടങ്ങിയ എല്ലാ സബ്ജക്റ്റുകളെ കുറിച്ചും ദിനം പ്രതി നമ്മൾ അനുഭവിക്കുന്ന, അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള പാനൽ ഡിസ്കഷനുകൾ ഇവിടെ നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ സ്വർണം ഒരു അവിഭാജ്യമായ ഘടകമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ നിക്ഷേപിക്കുന്ന ഒരു അസറ്റ് ക്ലാസ് ആണ് സ്വർണം. ആഭരണമായി അണിയുന്നതിന് മാത്രമല്ല, ഇതൊരു എക്കാലത്തേക്കുമുള്ള ഒരു അസറ്റാണ്, ഒരു സമ്പാദ്യമാണെന്ന് വിളിച്ചോതുന്ന രീതിയിലുള്ള നിരവധി സിമ്പോസിയങ്ങൾ ഇവിടെ നടക്കുകയുണ്ടായി.
സംസ്ഥാന ട്രഷറർ CV Krishnadas സാമ്പത്തിക പ്രമേയം അവതരിപ്പിച്ചു.
സ്വർഗ് chairman Rajendra Jain, Andhra association president Vijayakumar, Telangana association president Shantilal Jain, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് പി.സി. ജേക്കബ്, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അയ്മു ഹാജി, വർക്കിംഗ് ജനറൽ സെക്രട്ടറിമാരായ ബി പ്രേമാനന്ദ്, എം വിനീത്, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ സക്രിയാച്ചൻ കണ്ണൂർ, സക്കീർ ഹുസൈൻ, നവാസ് പുത്തൻവീട്, രത്നകല രത്നാകരൻ, അബ്ദുൾ അസീസ് എർബാദ്, പി.ടി. അബ്ദുറഹ്മാൻ, ഹാജി ഫൈസൽ അമീൻ, മറ്റ് ഭാരവാഹികളായ എസ് പളനി, എൻ.ടി.കെ. ബാപ്പു, വി ഗോപി, അഹമ്മദ് പൂവിൽ, സി.എച്ച്. ഇസ്മായിൽ, ടി.വി. മനോജ് കുമാർ, എം.സി. ദിനേശൻ, നിതിൻ Thomas, Arun Mallar, M Baburaj, Joby V Chunkath, A.H.M. Hussain, motivating speaker and trainer Hilton James എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.